Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നാഷണൽ ആയുഷ് മിഷനിലുള്ള വേക്കൻസിയാണ്. Notification for the post for multi purpose health worker Pathanamthitta ജില്ലയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. പത്തനംതിട്ട ജില്ലയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാവുന്നതാണ്. ഇന്ന് പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് വന്നത്. Application are invited for the post of multi purpose health worker on contract basis under National Ayush Mission, Pathanamthitta district. Multi purpose health worker, qualification G N M approved by a recognised nursing school with K N M C registration, computer knowledge വേണം. പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നാൽപ്പത് വയസ്സിൽ കൂടാൻ പാടില്ല. പതിനയ്യായിരം രൂപയാണ് ശമ്പളം ഉള്ളത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ applicants must compulsory fill up all relevant fields of application and submit them in a sealed envelope through a post on or before ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നേ ആയിട്ട് ഈ ഒരു അഡ്രസ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സർട്ടിഫിക്കറ്റിന്റെ കോപ്പി സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Application received after five P M ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ റിജക്റ്റ് ആകും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിന്റെ ഒരു നാഷണൽ ആയുഷ് മിഷന്റെ ഈ ഒരു പേജ് നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുക്കണം. പ്രിന്റ് ഔട്ട് എടുത്തിട്ട് വേണം അതിന്റെ കൂടെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയൊക്കെ വെച്ചിട്ട് അയക്കാൻ വേണ്ടി. The applicant should have personal email I D and mobile number. Mobile number ഒക്കെ വെച്ചിട്ട് വേണം അയക്കാൻ. സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസ് ആണ് എല്ലാ സർട്ടിഫിക്കറ്റിന്റെയും. എസ് എസ് എൽ സി മുതലുള്ള സർട്ടിഫിക്കറ്റിന്റെ കോപ്പി എല്ലാം വെച്ചിട്ട് വേണം അയക്കാൻ. ഇനി റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. നേരത്തെ കാസർഗോഡ് ജില്ലയിൽ അറ്റൻഡ് ചെയ്തവരുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. മൂന്ന് പേരുടെ റാങ്ക് ലിസ്റ്റ് ആണ്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ് റാങ്ക് ലിസ്റ്റ്. പിന്നെ rank list for the ward helper ആണ്. ഹെൽപ്പറുടെ റാങ്ക് ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. വാർഡ് ഹെൽപ്പറുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇങ്ങനെ ഓരോ വേക്കൻസി നിങ്ങൾക്ക് നോക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ സ്റ്റേറ്റ് ലെവൽ, ഡിസ്ട്രിക്ട് ലെവലില് കൊല്ലം ജില്ലയിലുള്ള vacancy, walk in interview for various post N H M Kollam, E Sanjeevani medical officer M B B S കഴിഞ്ഞവർക്കുള്ളത്, അതുപോലെ pulmonologist, dermatologist, general medicine. Walk in interview ആണ്. എം ബി ബി എസ് കഴിഞ്ഞവർക്ക് ഒരു വർഷം എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എത്തിച്ചേരേണ്ട ഡേറ്റ് ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, ഒമ്പതരക്കാണ് കേട്ടോ എത്തിച്ചേരേണ്ടത്. ഇവിടെ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് നോക്കുക. കൊല്ലം ജില്ലയിൽ രാവിലെ ഒമ്പതരയ്ക്ക് റിപ്പോർട്ട് ചെയ്യണം, ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
പിന്നെയുള്ളത് നോട്ടിഫിക്കേഷൻ ടൂവിൽ വരുന്നത് കൊല്ലം ജില്ലയിൽ തന്നെ M H A or M S C in hospital management walk in interview ആണ്. മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നാൽപ്പത് കഴിയാൻ പാടില്ല. മുപ്പതിനായിരം രൂപ ശമ്പളമുണ്ട്. അതുപോലെ Bachelor of Audiology and Speech Language Pathology നാൽപ്പത് നാൽപ്പത് വയസ്സ് തന്നെ മുപ്പതിനായിരം രൂപ ശമ്പളം. Audiometric assistant, Bachelor of Audiology and Speech Language Pathology walk in interview ആണ്. ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒമ്പതര മണിക്കാണ്. ഇവിടെ വെന്യൂ പറയുന്നുണ്ട്, അവിടെ എത്തിച്ചേരുക. ഈ സംഭവങ്ങളെല്ലാം കൊണ്ടുപോകണം. Passport size photograph, self attested copy, എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകണം. സോ ഇത്രയുള്ള വീഡിയോ. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അവിടെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank.